തല്ലുകൂടിയോണ്ടൊന്നും നേടാൻ പോണില്ല. നമ്മൾ ബലം പ്രയോഗിച്ചൊന്നും നേടാൻ പോണില്ല. ദൈവം എല്ലാം തരും. വിട്ടുകൊടുത്തോ, തോറ്റു കൊടുത്തോ, താണു കൊടുത്തോ, അവിടെ ദൈവം എല്ലാം തരും. പറഞ്ഞേ ഹല്ലേലൂയാ, പറഞ്ഞേ ഹല്ലേലൂയാ, ഹല്ലേലൂയാ. ഞാന് ഞാൻ ഓർക്കാറുണ്ട്, ഒരു അര സെന്റിനും കാൽ സെന്റിനും വേണ്ടിയൊക്കെ നമ്മൾ വഴക്കുണ്ടാക്കിക്കൊണ്ടിരുന്നാൽ അവിടെ ഒരു കെണി കിടപ്പുണ്ട്. ഞാൻ പറയുന്നത് വളരെ ശ്രദ്ധിച്ച് കേട്ടോണം. വലിയൊരു കാര്യം തരാൻ ദൈവം ഇങ്ങനെ കൈ വെച്ചിട്ട് നിൽക്കുമ്പോഴാണ് ചെറുതെന്തെങ്കിലും വിട്ടുകൊടുക്കാൻ ആവശ്യപ്പെടുന്നത്. വളരെ ശ്രദ്ധിച്ച് കേട്ടോണം. വലിയ എന്തെങ്കിലും കാര്യം നമുക്ക് തരാൻ വേണ്ടി ദൈവം നോക്കിയിരിക്കുമ്പോഴാണ് ചെറുതെന്തെങ്കിലും കൊടുക്കാൻ ദൈവം ആവശ്യപ്പെടുന്നത്. അപ്പൊ ആ ചെറുതങ്ങ് കൊടുത്തോണം. കൊടുത്താൽ എന്താ ലാഭം? ഈ കച്ചവടത്തിൽ നമുക്ക് ലാഭമേ ഉള്ളൂ. എന്താ ലാഭം? ദൈവം ദൈവം വലുത് തരും. പറഞ്ഞേ ഹല്ലേലൂയാ. എന്നോട് ഈ കാര്യത്തിൽ ആര് ഉപദേശം ചോദിച്ചാലും, അത് വീട്ടുകാരാണേലും നാട്ടുകാരാണേലും, ഞാൻ ഒറ്റ കാര്യം പറഞ്ഞുള്ളൂ: സമ്പത്തിന് വേണ്ടി വഴക്കുണ്ടാക്കരുത്, പൈസയ്ക്ക് വേണ്ടി വഴക്കുണ്ടാക്കരുത്. തരാനുള്ളതൊക്കെ ദൈവം തന്നോളൂ. ആത്യന്തികമായിട്ട് ഇതിന്റെ എല്ലാം കണക്ക് വെച്ചിരിക്കുന്ന ആരാ? ദൈവമാണ്. പിടിച്ചെടുക്കുന്നതൊന്നും നിലനിൽക്കാൻ പോണില്ല, അതിനൊന്നും ആയുസില്ല. അതുകൊണ്ട് ദാവീദ് പറഞ്ഞു, അങ്ങനെ എനിക്ക് പെട്ടെന്ന് ചാടിക്കേറി, എനിക്ക് ദൈവം വെച്ചിരിക്കുന്ന സിംഹാസനം തന്നെയാണ്, പക്ഷെ അവിടെ ഇരിക്കുന്നവനെ കൊന്നിട്ട് എനിക്ക് ആ സിംഹാസനം വേണ്ട എന്ന് അയാൾ തീരുമാനിച്ചു. അപ്പൊ കരുണ